ഇടുക്കി ഇരട്ടയാറിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരനെ ഇടിച്ചു വീഴ്ത്തിയെന്നാരോപിച്ച് യുവാക്കൾക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ എസ്ഐക്കും സിപിഒയ്ക്കും സ്ഥലം മാറ്റം. കട്ടപ്പന പ്രിൻസിപ്പൽ എസ്ഐ സുനേഖ ജെയിംസിനും അതുപോലെ തന്നെ സിപിഒ മനു പി ജോസഫിനുമെതിരെയാണ് നടപടി.
കള്ളക്കേസാണെന്നാരോപിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ വീട്ടുകാർ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും നൽകിയ പരാതിയിലാണ് നടപടി. ഏപ്രിൽ 25-ന് ഇരട്ടയാറിൽ വാഹന പരിശോധനയ്ക്കിടെ കട്ടപ്പന സ്റ്റേഷനിലെ സിപിഒ മനു പി ജോസിന് പരിക്കേറ്റിരുന്നു. പ്രായപൂർത്തിയാകാത്ത രണ്ട് യുവാക്കളും പുളിയമല മുടക്കേലിപ്പറമ്പിൽ ആസിഫ് എന്ന യുവാവും ചേർന്ന് വാഹനമിടിപ്പിച്ചാണ് പരിക്കേൽപ്പിച്ചതെന്ന പേരിൽ പോലീസ് മൂവർക്കുമെതിരെ കേസെടുത്തു. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത യുവാക്കളെ പോലീസ് വിട്ടയക്കുകയും ആസിഫിനെ റിമാൻഡ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ബൈക്കിടിച്ച സമയത്ത് ആസിഫ് സ്ഥലത്തില്ലായിരുന്നുവെന്നും സംഭവത്തിന് ശേഷം സുഹൃത്തുക്കളെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും യുവാവിന്റെ വീട്ടുകാർ ആരോപിച്ചു. യുവാവിന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റതായും പരാതി നൽകി. തുടർന്ന് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതോടെ ഇരുവരെയും സ്ഥലമാറ്റുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനെ ബൈക്കിടിച്ച സംഭവത്തിൽ അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുണ്ട്. മർദ്ദനമേറ്റെന്ന പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും കട്ടപ്പന ഡിവൈഎസ്പി അറിയിച്ചു. Kerala Vision News, Idukki.